2024 എന്ന വർഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോവുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കണം. അപ്പോൾ 2024-ൽ നമ്മൾ എന്തെല്ലാം നേടിയെടുത്തു, ഏതൊക്കെ ലക്ഷ്യങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു, ഏതെല്ലാം ഗോൾസ് നമ്മൾ അച്ചീവ് ചെയ്തു, അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മളൊരു സെൽഫ് അനലൈസ് ചെയ്യേണ്ടതുണ്ട്, ഒരു റിവ്യൂ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നേടിയെടുത്തതും അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള ലക്ഷ്യങ്ങൾ, നേടിയെടുക്കാൻ സാധിക്കാത്ത ലക്ഷ്യങ്ങൾ, അതിന് എന്തായിരുന്നു തടസ്സം, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വ്യക്തമായിട്ട് നമ്മൾ ഒരു റിവ്യൂ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ നേടിയെടുത്ത ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു സക്സസ്സിനെ ചെറുതായിക്കോട്ടെ അല്ലെങ്കിൽ വലിയ ലക്ഷ്യമായിക്കോട്ടെ, നമ്മൾ അത് സെലിബ്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് വ്യക്തമായ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. എല്ലാവർക്കും അതുപോലെ പലതരത്തിലുള്ള പ്ലാനും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏതൊരു പ്ലാനായി കഴിഞ്ഞാലും നമുക്ക് അതിലൊരു സ്മാർട്ട് എന്നൊരു പദം നമുക്കതിൽ ഉപയോഗിക്കാൻ പറ്റണം. നിങ്ങൾ ഓൾറെഡി 2025-ലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ഗോൾസ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഏത് രീതിയിൽ നമ്മളത് നടപ്പിലാക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സ്മാർട്ട് എന്ന പദം, അതിലെ എസ് നമ്മളെടുക്കുമ്പോൾ സ്പെസിഫിക്, സ്മാർട്ടിലെ എസ് എന്നത് ഉദ്ദേശിക്കുന്നത് സ്പെസിഫിക്, അതായത് what you want to achieve, എന്താണോ നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്നത്, എന്താണോ നിങ്ങളുടെ ലക്ഷ്യം, അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ഇന്ന പ്ലാനായിരിക്കണം, അത് ഞാൻ നേടിയെടുത്തിരിക്കും എന്നത്, അത് എനിക്ക് ആവശ്യമുണ്ട്, എനിക്കത് കിട്ടിയേ തീരൂ എന്നുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഗോൾ, അതാണ് സ്മാർട്ടിലെ എസ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് എം, മെഷറബിൾ. അതായത് നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റണം, അതിൻ്റെ പ്രോഗ്രസ് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കണം. മെഷറബിൾ എന്ന് പറയുമ്പോൾ അളക്കാൻ സാധിക്കണം. ഒരു വർഷത്തിനുള്ള ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം ഒക്കെ പിന്നിടുമ്പോൾ നമുക്ക് അത് എത്രത്തോളം അതിൻ്റെ പുരോഗതി കൈവരിച്ചു എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതാണ് മെഷറബിൾ. മറ്റൊന്ന് എ, അച്ചീവബിൾ. അതായത് നിങ്ങൾക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളിലുള്ള റിസോഴ്സസ്, നിങ്ങളിലുള്ള പണവും നിങ്ങളിലുള്ള സമയവും നിങ്ങളുടെ സാഹചര്യവും നിങ്ങളുടെ അന്തരീക്ഷം എല്ലാം അതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ആ തരത്തിലുള്ള ലക്ഷ്യമായിരിക്കണം. അതാണ് അച്ചീവബിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എസ് പറഞ്ഞു സ്പെസിഫിക്, എം പറഞ്ഞു മെഷറബിൾ, എ പറഞ്ഞു അച്ചീവബിൾ. മറ്റൊന്ന് റെലവൻറ്റ്. റെലവൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഈ ലക്ഷ്യം നേടിയെടുത്തത് കൊണ്ട് ഒരു ലോങ് ടേം ഒരു ഗുണം ആ ലക്ഷ്യം കൊണ്ടുണ്ടാവണം. അത്തരത്തിലുള്ളൊരു ലക്ഷ്യമാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതായത് താൽക്കാലികമായിട്ട് ഒരു ഷോർട്ട് ടേമിനുള്ള ഒരു ബെനിഫിറ്റ് മാത്രമായിരിക്കണമെന്നില്ല, അതിനേക്കാൾ ഉപരി നമുക്ക് ലോങ് ടേമിലേക്കും അതിൻ്റെ ഗുണഫലം ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഗോളായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. അതാണ് റെലവൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് ടി, അവസാനത്തത് ടി. ടി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ടൈം, അതല്ലെങ്കിൽ ഒരു ഡെഡ് ലൈന്, എത്ര സമയത്തിനുള്ളിൽ, അതിൻ്റെ ഡ്യൂറേഷൻ എത്ര സമയത്തിനുള്ളിൽ, എത്ര മാസത്തിനുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ എന്നൊക്കെയുള്ള ഒരു ഡെഡ് ലൈൻ ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഒരു വർഷത്തെ ഗോളാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വർഷത്തെ 4 പാർട്ടാക്കി തിരിക്കുക, 4 3 12. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ 3 മാസം, അത് കഴിഞ്ഞിട്ട് പിന്നത്തെ 3 മാസം, അങ്ങനെ 4 3 12. ഈ ഓരോ മാസം കഴിയുമ്പോഴും നമ്മൾ നേടിയെടുക്കാൻ ആഗ്രഹിച്ച ലക്ഷ്യം ഈ 3 മാസത്തിൽ എവിടെ എത്തി? ഇപ്പോൾ 100% 25% എന്ന് നമ്മൾ കണക്കൂട്ടാം. അപ്പോൾ 3 മാസത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ട ലക്ഷ്യത്തിൻ്റെ 25% നമ്മൾ എത്തിച്ചേർന്നു എന്നത് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മളത് അളക്കേണ്ടതുണ്ട്. ആ ഒരു ടൈം നിശ്ചയിക്കണം. അതിന് നമുക്കൊരു ദിവസത്തെ ഗോൾ സെറ്റ് ചെയ്യാൻ കഴിയണം, ഒരു ആഴ്ചയുടെ ഗോൾ സെറ്റ് ചെയ്യാൻ കഴിയണം, ഒരു മാസത്തെ ഗോൾ സെറ്റ് ചെയ്യാൻ കഴിയണം, 3 മാസത്തെ ഗോൾ സെറ്റ് ചെയ്യാൻ കഴിയണം. അങ്ങനെയാണ് നമ്മൾ ആ ഒരു വർഷത്തിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ വ്യക്തമായ ഡെഡ് ലൈന് നമുക്കുണ്ടാവുക. അപ്പോൾ സ്മാർട്ട് പറഞ്ഞു, സ്പെസിഫിക് ആയിരിക്കുക നിങ്ങളുടെ ഗോള്, മെഷറബിൾ ആയിരിക്കുക, അച്ചീവബിൾ ആയിരിക്കുക, റെലവൻ്റ് ആയിരിക്കുക, ടൈം, ഒരു ഡെഡ് ലൈൻ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നിങ്ങൾ 2025-ലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ഗോള് സെറ്റ് ചെയ്യുന്നതോടൊപ്പം ഈ സ്മാർട്ട് അതിൽ ഉണ്ടായിരിക്കണം. അതിനേക്കാൾ ഉപരി അതിന് പുറമെ പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരുപാട് ഏരിയകളുണ്ട്. റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാം, ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, ഒരുപാട് നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുക്കുക. അതിലൂടെയാണ് ഇപ്പോൾ ബിസിനസ്സായാലും മറ്റെന്തായാലും നമ്മൾ വളരുക. നമ്മളെ ബന്ധങ്ങൾ, നമ്മളെ സൗഹൃദ വലയങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ സ്ട്രോങ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക, എല്ലായ്പ്പോഴും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക. എപ്പോഴും ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മാനസികമായിട്ടൊക്കെ നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയൊക്കെ ലഭിക്കുക. അപ്പോൾ എത്രത്തോളം നമുക്ക് നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് ആളുകളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക.
പുതുതായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ. പിന്നെ ഹെൽത്ത് ആൻഡ് അതിൽ തന്നെ ഫിസിക്കലി ആൻഡ് മെൻ്റലി നമ്മൾ എക്സസൈസ് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. അതിന് ഒരു ഡെയിലി റൂട്ടീൻ എന്ന നിലയിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെയൊക്കെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് അവർക്കൊക്കെ കൂടുതൽ അവരുമായിട്ട് സമയം ചിലവഴിക്കുക. അങ്ങനെ ഒരുപാട് നല്ല ഹാബിറ്റുകൾ തുടങ്ങുക, നല്ല ശീലങ്ങൾ തുടങ്ങാൻ ഉള്ള അവസരമാണ് 2025. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതിയ ശീലങ്ങൾ, അതല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മളിലുണ്ടായിട്ടുള്ള മോശം ശീലങ്ങളെ നമ്മൾ കളയുകയും പുതിയ ശീലങ്ങൾ പിന്തുടരുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ഓരോ 3 മാസം ഒക്കെ കൂടുമ്പോൾ നമ്മൾ ആ ഗോളിലേക്ക്, നമ്മൾ സെറ്റ് ചെയ്ത ഗോളിലേക്ക് എത്തുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് കൃത്യമായി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ഗോള് നേടിയെടുക്കാൻ ഒരു മാർഗം അത് എഴുതി വെക്കുക എന്നുള്ളതാണ്. അത് എഴുതി വെക്കുകയും അതിനനുസരിച്ച് നമ്മൾ ഡെയിലി അതിൻ്റെ പ്രോഗ്രസ് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വേഗത്തിൽ ആ ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, 2025-ലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതുക, കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ സഹായിക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടുക. ഒരുപാട് നല്ല പുസ്തകങ്ങൾ വായിക്കാൻ കിട്ടും. നിങ്ങളുടെ ലക്ഷ്യത്തിന് അനുകൂലമായിട്ടുള്ള പുസ്തകങ്ങൾ വാങ്ങിക്കുക, അത് വായിക്കുക. അത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ചങ്ങാത്തം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, നമ്മുടെ കഴിവുകളെ കണ്ടെത്തുകയും അത് പരിപോഷിപ്പിക്കുകയോ ചെയ്യുക. തീർച്ചയായിട്ടും വരും വർഷം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വർഷമായി തീരട്ടെ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.